നേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, മാറുവതാവതില്ലിനി. ലോകത്തിലേകയാശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 22-ാം സങ്കീർത്തനം 27-ാം വാക്യം. ഭൂമിയുടെ അറുതികളൊക്കെയും ഓർത്ത് യഹോവയിങ്കലേക്ക് തിരിയും, ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുൻപാകെ നമസ്കരിക്കും. ലോകത്തിൻ്റെ എല്ലാ അറ്റങ്ങളിലേക്കും ആകാശത്തിൻ കീഴിലുള്ള എല്ലാ ജനതകളോടും എല്ലാ ജാതികളോടും എല്ലാ ഗോത്രങ്ങളോടും ജാതികളുടെ കുടുംബങ്ങളോടും സുവിശേഷം പ്രസംഗിക്കപ്പെടുമെന്നുള്ള ഒരു പ്രവചനം കൂടിയാണ് സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്തിലെ ജനതകൾ ദൈവത്തിൽ നിന്നുള്ള ഒരു വെളിപ്പെടുത്തലിനായി സുവിശേഷം സ്വീകരിക്കുക മാത്രമല്ല, ഓരോ കുടുംബവും സ്വന്തം രക്ഷയ്ക്കായി അത് സ്വീകരിക്കുകയും ചെയ്യും. അവർ രക്ഷകനായ യേശുവിൻ്റെ മുൻപാകെ ആരാധിക്കും. അവനിലൂടെ അവരുടെ എല്ലാ സ്തുതികളും ദൈവത്തിന് അർപ്പിക്കുകയും ചെയ്യും. പ്രിയ സ്നേഹിതരെ, സകല മുഴങ്കാലുകളും മടക്കുന്ന, സകല നാവും കീർത്തിക്കുന്ന ഈ കർത്താവിനെ നമുക്കും സ്തുതിക്കാം. അവൻ്റെ നാമം ലോകമെമ്പാടും പരക്കുവാൻ തക്കവണ്ണം നമുക്കും യത്നിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ലോകമെമ്പാടും നിന്നെ ആരാധിക്കുന്ന അനുഭവത്തിലേക്ക് ഞങ്ങളെയും ആക്കി തീർക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.